സംസ്ഥാനത്ത് കാലവർഷം മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തിയേക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത ആറ് ദിവസം സംസ്ഥാനത്ത് മഴ തുടരാൻ സാധ്യത. പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ്. നാല് ജില്ലകളിൽ യെല്ലോ അലർട്ടും തുടരുകയാണ്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് ഏർപ്പെടുത്തിയിരുന്ന വിലക്ക് തുടരുന്നു. ഇന്നത്തെ മന്ത്രിസഭാ യോഗം മഴക്കെടുതി വിലയിരുത്തും. വിവരങ്ങളുമായി അഭിജിത് ജയൻ ചേരുന്നുണ്ട്. അഭിജിത്ത്, സംസ്ഥാനത്ത് രൂക്ഷമായ മഴക്കെടുതിയാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. ഒപ്പം തന്നെ പലയിടത്തും പല നഗരങ്ങളിലും കൊച്ചി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ വെള്ളക്കെട്ട്, അത് അതിനൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ? എങ്ങനെയാണ് മഴ മുന്നറിയിപ്പുകൾ?
അഖിൽ, ഏതായാലും ഈ വെള്ളക്കെട്ടുകൾ രൂപപ്പെട്ടിട്ടുള്ള പ്രദേശങ്ങളിൽ വെള്ളം ചെറുതായി ഒന്ന് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് എന്നതാണ് പ്രധാനമായും പങ്കുവയ്ക്കാൻ കഴിയുന്നത്. അതിൽ തന്നെ കൊച്ചിയിലും ഒപ്പം തന്നെ ആലപ്പുഴയിലും ഒക്കെ തന്നെ അതിശക്തമായിട്ടുള്ള രീതിയിലുള്ള വെള്ളക്കെട്ടുകളാണ് കഴിഞ്ഞ ദിവസം അനുഭവപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. മാത്രമല്ല, പലയിടങ്ങളിലും ഗതാഗത തടസ്സങ്ങൾ ഉൾപ്പെടെ നേരിടേണ്ട ഒരു സാഹചര്യം ഉൾപ്പെടെ ഹൈവേകളിൽ ഉൾപ്പെടെ ഉണ്ടാവുകയും ചെയ്തിരുന്നു. നിലവിലേതായാലും സംസ്ഥാനത്ത് വരും മണിക്കൂറുകളിലും മഴ തുടരും എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രധാനമായും തന്നെ വ്യക്തമാക്കുന്നത്. തെക്കൻ കേരളത്തിലും ഒപ്പം മധ്യ കേരളത്തിലും മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നുണ്ട്. അലർട്ടുകളിൽ നിലവിൽ മാറ്റമൊന്നുമില്ലെങ്കിൽ പോലും നിലവിലുള്ള അലർട്ട് തുടരുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുണ്ട്. അത് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ്. തൃശ് തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിൽ ഇപ്പോൾ യെല്ലോ മുന്നറിയിപ്പ് തുടരുകയും ചെയ്യുകയാണ്. വരും മണിക്കൂറിലെ മഴ സാഹചര്യം നോക്കിയായിരിക്കും അലർട്ടുകളിൽ അപ്ഡേറ്റുകൾ വേണോ വേണ്ടോ എന്നുള്ള കാര്യം ഇത്തരത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയും ഒപ്പം കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും തീരുമാനിക്കുക. പക്ഷേ മലയോര മേഖലകളിൽ ഉൾപ്പെടെ നിലവിൽ ജാഗ്രതാ നിർദ്ദേശം തുടരണം എന്നുള്ളത് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പ്രധാനമായും തന്നെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഈ തിരുവനന്തപുരത്തെ സാഹചര്യം പരിശോധിക്കുമ്പോൾ കിള്ളിയാർ കരകവിഞ്ഞൊഴുകുന്ന ഒരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. അവിടെ തന്നെ തിരുവനന്തപുരത്ത് ജഗതി ബണ്ട് കോളനിയിൽ വലിയ തോതിലുള്ള വെള്ളം കയറി പല വീടുകളിലേക്കും വെള്ളം കയറുകയും ഈ സാധനങ്ങൾ സാധന സാമഗ്രികൾ ഉൾപ്പെടെ അവിടെ നിന്ന് മാറ്റുന്നതടക്കമുള്ള പ്രക്രിയകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അവിടെ നടക്കുകയും ചെയ്തു. പല ആളുകളും ഇപ്പോൾ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുകയും ചെയ്യുകയാണ്. മഴക്കെടുതിയിൽ ആലപ്പുഴയിലും കുട്ടനാടും ഉൾപ്പെടെ വിവിധയിടങ്ങളിൽ ഇത്തരത്തിൽ മറ്റ് നാശനഷ്ടങ്ങളും ഒക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് ഓമശ്ശേരിയിൽ പത്ത് വയസ്സുകാരൻ കുളത്തിൽ മുങ്ങി മരിച്ചു എന്നുള്ള സങ്കടപ്പെടുത്തുന്ന വാർത്ത ഇന്നിപ്പോൾ രാവിലെ വന്നതാണ്. കുളത്തിൽ മീൻ പിടിക്കുന്നതിനിടെയാണ് മുഹമ്മദ് അജാസ് മരിച്ചത്. മാത്രമല്ല, ഈ ആലപ്പുഴ സാഹചര്യം പരിശോധിക്കുമ്പോൾ ആലപ്പുഴ എടത്തോയിൽ ശക്തമായ കാറ്റിൽ വീടിൻ്റെ മേൽക്കൂര പറന്നുപോയിട്ടുണ്ട്. ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. കോട്ടയത്ത് പതിനൊന്ന് ദുരിതാശ്വാസ ക്യാമ്പുകളിൽ മുന്നൂറ്റി മുപ്പത് പേർ കഴിയുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആലപ്പുഴയിൽ ശക്തമായ കാറ്റിൽ വീടിൻ്റെ മുൻഭാഗം തകർന്നിട്ടുണ്ടെന്നുള്ള വാർത്ത വരുന്നുണ്ട്. അത് അമ്പലപ്പുഴ സ്വദേശി പ്രദീപിൻ്റെ വീട്ടിലാണ്. കുടുംബം ഏതായാലും അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ടുണ്ട്. കൊച്ചിയിലും കോഴിക്കോടും മഴയ്ക്കിപ്പോൾ നേരിയ ശമനമുണ്ടെന്നതാണ് റിപ്പോർട്ടുകൾ അതുമായി ബന്ധപ്പെട്ട് പങ്കുവയ്ക്കുമ്പോൾ സൂചിപ്പിക്കാൻ കഴിയുന്നത്. കുട്ടനാട്ടിൽ പക്ഷേ ശക്തമായ മഴ ഇപ്പോഴും പെയ്യുന്നുണ്ട്. പലയിടങ്ങളിലും കൃഷിനാശം ഉൾപ്പെടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ എടത്വ, തലവടി, അമ്പലപ്പുഴ തുടങ്ങിയ പല പ്രദേശങ്ങളിലും വീടുകൾ നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. വേമ്പനാട്ടുകായലിലും പുന്നമടക്കായലിലും ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നു നിൽക്കുന്ന സാഹചര്യം കൂടിയുണ്ട്. വെള്ളപ്പൊക്ക ഭീതിയിൽ പൂർണ്ണമായും കുട്ടനാട്ടുകാർ കഴിയുന്ന ഒരു സാഹചര്യം തന്നെയാണ് സൂചിപ്പിക്കാൻ കഴിയുന്നത്. കുട്ടനാട്, കായംകുളം, ഹരിപ്പാട്, ചേർത്തല മേഖലകളിൽ ഇപ്പോഴും വെള്ളക്കെട്ടൊഴിയാതെ നിൽക്കുന്ന ഒരു സാഹചര്യം. അവിടെ മഴയും ഇപ്പോൾ പെയ്യുന്നു എന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പർ കുട്ടനാട് മേഖലകളിൽ ഉൾപ്പെടെ കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എറണാകുളം ചെല്ലാനത്ത് ഇത്തരത്തിൽ ആ, ആ, പ്രതിഷേധമുണ്ടായി എന്നുള്ള വിവരം വരുന്നുണ്ട്. അതിൽ തന്നെ നാട്ടുകാർ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിക്കുകയും ചെയ്യുകയാണ്. നാട്ടുകാരുടെ ഒരു പ്രതിഷേധം അവിടെ ഉണ്ടാവുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. ഏതായാലും തെക്കൻ തമിഴ്നാടിന് മുകളിൽ ഒരു ചക്ര- ഒരു ചക്രവാത ചുഴി നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിൻ്റെ സ്വാധീന ഫലമായിട്ടാണ് അടുത്ത അഞ്ച് മുതൽ ആറ് ദിവസം വരെ മഴ പെയ്യുമെന്നുള്ള ഒരു അറിയിപ്പിലേക്ക് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇപ്പോൾ നീങ്ങിയിട്ടുള്ളത്. മത്സ്യത്തൊഴിലാളികൾക്ക് മത്സ്യബന്ധനത്തിനുള്ള വിലക്ക് കേരള തീരത്ത് ഇപ്പോഴും തുടരുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെയാണുള്ളത്. മഴക്കെടുതി വിലയിരുത്താൻ ഇന്നിപ്പോൾ മന്ത്രിസഭാ യോഗം അത് പുരോഗമിക്കുന്നു എന്നതാണ് അതുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പങ്കുവയ്ക്കാൻ പങ്കുവയ്ക്കുമ്പോൾ നമുക്ക് പ്രേക്ഷകരുമായി സൂചിപ്പിക്കാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്ത് കാലവർഷം അത് മൂന്ന് ദിവസത്തിനുള്ളിൽ എത്തിയേക്കുമെന്നുള്ള വിവരം കൂടി കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പങ്കുവയ്ക്കുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ വലിയ തോതിലുള്ള മഴയാണ് സംസ്ഥാനത്ത് പെയ്തത്. പ്രത്യേകിച്ച് കൊച്ചിയിലും കോഴിക്കോടും ഉൾപ്പെടെ കൊച്ചി നഗരത്തിൽ വലിയ തോതിലുള്ള മഴ കഴിഞ്ഞ ദിവസം പെയ്തു. പക്ഷേ ഇനിയിപ്പോൾ കാലവർഷം കൂടി സജീവമാകുമ്പോൾ ഇതിനേക്കാളും കൂടുതൽ മഴ കേരളത്തിൽ ലഭിച്ചേക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. കഴിഞ്ഞ ദിവസം കൊച്ചിയിൽ ഏതാണ്ട് രണ്ട് മണിക്കൂറിന് സമയത്തിനുള്ളിൽ തന്നെ കളമശ്ശേരിയിൽ ഉൾപ്പെടെ തൊണ്ണൂറ്റിയെട്ട് മില്ലിമീറ്റർ മഴ പെയ്യുന്നൊരു സാഹചര്യവും അവിടെ കൊച്ചിയിൽ ലഘു മേഘവിസ്ഫോടനം ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു ഘട്ടം കൂടി ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു കുസാറ്റിലെ മഴമാപിനിയിലാണ് ഇത്തരത്തിലൊരു വിലയിരുത്തൽ ഈ ശാസ്ത്രജ്ഞർ നടത്തുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും മഴ വരും മണിക്കൂറുകളിലും ശക്തമായേക്കുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പങ്കുവയ്ക്കുന്നത്. തിരുവനന്തപുരം നഗരത്തിൽ ഏതായാലും രാവിലെ ചെറിയ ചാറ്റൽ മഴയുണ്ടായിരുന്നു. ഇപ്പോൾ മഴ തെല്ലൊന്ന് മാറി നിൽക്കുന്ന സാഹചര്യം തന്നെയാണുള്ളത്. പക്ഷേ മലയോര മേഖലകളിൽ ഉൾപ്പെടെ പുലർത്തേണ്ട ജാഗ്രത അത് തുടരണം എന്നതാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുള്ളത്. തൃശ്ശൂരിലും ആലപ്പുഴയിലും കോട്ടയത്തും പത്തനംതിട്ടയിലും ഉൾപ്പെടെ വിവിധ ജില്ലകളിൽ ഇപ്പോഴും ജാഗ്രതാ നിർദ്ദേശങ്ങൾ തുടരുന്ന ഒരു ഘട്ടം തന്നെയാണുള്ളത്. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് പൊതു അലർട്ടുകൾ വരുമ്പോൾ ഏതെങ്കിലും ജില്ലകളിൽ റെഡ് അലർട്ടോ കൂടുതലായുള്ള ഏതെങ്കിലും ജില്ലകളിൽ ഓറഞ്ച് അലർട്ടോ വരികയാണെങ്കിൽ ആ വിവരങ്ങൾ നമ്മൾ പ്രേക്ഷകരുമായി അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്യും. ഏതായാലും കാലവർഷം ഉൾപ്പെടെ വരാനിരിക്കുന്ന സാഹചര്യത്തിൽ ഇതിലും കൂടുതൽ മഴ വരും ദിവസങ്ങളിൽ ലഭിക്കാനുള്ള സാഹചര്യം കൂടിയുണ്ട്. വരുന്ന രണ്ട് ദിവസം കൂടി കഴിയുമ്പോൾ സംസ്ഥാനത്ത് പൊതുവിദ്യാലയങ്ങൾ കൂടി തുറക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ജനങ്ങൾ കൂടുതലായി ജാഗ്രത പാലിക്കണം. കുട്ടികളെ സുരക്ഷിതമായി തന്നെ സ്കൂളുകളിൽ അയക്കുകയും അവരെ സ്കൂളുകളിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വിളിച്ചുകൊണ്ടുവരുന്നതിനടക്കമുള്ള ക്രമീകരണങ്ങൾ വരുത്തുകയും വേണം. മാത്രമല്ല, ഇനിയിപ്പോൾ സ്കൂളുകളിലേക്ക് കുട്ടികൾ പോകുമ്പോൾ എടുക്കേണ്ട മുൻകരുതലുകൾ, മഴക്കാലം കൂടിയാണ്, അതോടൊപ്പം തന്നെ പകർച്ചവ്യാധി കൂടി പടർന്നു പിടിക്കുന്ന ഒരു ഘട്ടം കൂടിയുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ ജനങ്ങൾ പൊതുവെ ജാഗ്രത പുലർത്തണം എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പങ്കുവയ്ക്കാൻ കഴിയുന്നത്. ഏതായാലും തെക്കൻ തമിഴ്നാടിന് മുകളിലെ ചക്രവാത ചുഴിയാണ് ഇപ്പോൾ മഴ സജീവമായി കേരള തീരത്ത് കിട്ടാൻ സാഹചര്യമായിട്ടുള്ളത്.
ശരി
മത്സ്യത്തൊഴിലാളികൾ യാതൊരു കാരണവശാലും കടലിൽ പോകരുതെന്നുള്ള കാര്യം ആവർത്തിച്ച് നമുക്ക് പറയേണ്ടി
ശരി അത്തരത്തിലുള്ള മുന്നറിയിപ്പുകളാണ് ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പുകളും അത്തരത്തിൽ തന്നെയാണ്. അഭിജിത് ജയനാണ് വിശദാംശങ്ങൾ നൽകിയത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.